ഹിന്ദു ദൈവങ്ങളെ ചിത്രീകരിക്കുന്ന ജാതാര സീനുകൾ മുറിച്ചുമാറ്റി സൗദി അറേബ്യയിൽ പുഷ്പ 2-ന്റെ പ്രദർശനം. അല്ലു അർജുൻ നായകനാകുന്ന പുഷ്പ 2 സൗദി അറേബ്യയിൽ കട്ട്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ ചിത്രത്തിലെ ഗംഗമ്മ ജാതാര സീക്വൻസ് ആണ് നീക്കം ചെയ്തത് എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഹിന്ദു ദൈവങ്ങളെ ചിത്രീകരിച്ചതിന്റെ പേരിലാണ് 19 മിനിറ്റുള്ള ഭാഗം നീക്കിയത്. രാജ്യത്ത് പ്രദർശിപ്പിച്ച പതിപ്പിൽ നിന്ന് ഈ എഡിറ്റുകളുടെ ഫലമായി സിനിമയുടെ മൊത്തത്തിലുള്ള ഡ്യൂറേഷൻ 19 മിനിറ്റ് കുറഞ്ഞിരിക്കുകയാണ്. സിനിമയിലെ ജാതാര സീനുകളെ കുറിച്ചാണ് സിനിമാ പ്രേമികൾ പ്രധാനമായും ആദ്യ ഷോ കണ്ട ശേഷം പ്രതികരിച്ചത് തന്നെ. എന്നാൽ സൗദി അറേബ്യയിൽ വെച്ച് ഈ സിനിമ കാണുന്നവർക്ക് ഈ സീൻ നഷ്ടമാകും. സൗദി അറേബ്യയിലെ സാംസ്കാരികവും മതപരവുമായ കാര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തീരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ. കർണാടകയിലും ആന്ധ്രയിലും ആഘോഷിക്കപ്പെടുന്ന ഒരു നാടൻ കലാരൂപമാണ് ഗംഗമ്മ ജാതാര. ദൈവരൂപത്തിലാണ് ഈ രംഗങ്ങളിൽ അല്ലു അർജുൻ എത്തുന്നത്. ഈ പശ്ചാത്തലത്തിലുള്ള സംഘട്ടന രംഗത്തിന് മാത്രം 75 കോടിയോളം രൂപ ചിലവഴിച്ചു എന്നായിരുന്നു വാർത്തകൾ. ടീസറിൽ അല്ലുവിന്റെ പുഷ്പരാജ് നീലപ്പട്ട് സാരി ധരിച്ച് ബോഡി പെയിന്റ് ചെയ്ത് സ്ത്രീകളെ പോലെ ജുംക, മാല, വളകൾ, മൂക്കുത്തി ഇതൊക്കെ ധരിച്ച് സ്ത്രീകളെ പോലെ സംഘട്ടനത്തിൽ ഏർപ്പെടുന്നതാണ് കാണിക്കുന്നത്. തിരുപ്പതിയിലെ പ്രശസ്തമായ ഗംഗമ്മ തല്ലി ജാതര എന്ന ആഘോഷത്തിലെ മാതങ്കി വേഷത്തിലാണ് അല്ലു ഈ സീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം ചിത്രത്തിൽ 6 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഒരു രംഗം ചിത്രീകരിക്കാൻ നിർമ്മാതാക്കൾ ഏകദേശം 60 കോടി രൂപ ചിലവഴിച്ചു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 30 ദിവസം എടുത്താണ് അത്ര ഈ രംഗം പൂർത്തിയാക്കിയത്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിൽ പ്രാദേശിക സംരക്ഷക ദേവതയായ ഗംഗമ്മ തല്ലി ദേവിയുടെ ബഹുമാനാർത്ഥം ആഘോഷിക്കുന്ന ഊർജ്ജസ്വലവും ആഴത്തിൽ വേരൂന്നിയതുമായ നാടോടി ഉത്സവമാണ് ഗംഗമ്മ ജാതര. ദേവി തന്റെ ഭക്തരെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കുകയും അഭിവൃദ്ധി നൽകുകയും ചെയ്യും എന്ന് വിശ്വസിക്കപ്പെടുന്നു. പുഷ്പ 2 വിജയകരമായ ചിത്രമായ പുഷ്പയുടെ തുടർച്ചയാണ്. പുഷ്പ 2-മായി ബന്ധപ്പെട്ട ഒരു വ്യക്തി പറഞ്ഞ ഒരു വാചകം ഇതാണ്: ഉയർന്ന ബജറ്റിലാണ് തിരുപ്പതിയിലെ പ്രശസ്തമായ ഗംഗമ്മ തല്ലി ജാതര ആഘോഷം സെറ്റിട്ടത്. അത് സജ്ജീകരിക്കാൻ വലിയ തുക ആവശ്യമായി വന്നു. കഥയ്ക്കത് ആവശ്യമായതിനാൽ, നിർണായകമായതിനാൽ നിർമ്മാതാക്കൾ അത് സമ്മതിക്കുകയായിരുന്നു. അല്ലു അർജുൻ കടുത്ത നടുവേദന പോലും അനുഭവിച്ചുവെങ്കിലും ഈ രംഗങ്ങൾ പൂർത്തിയാക്കി. ഈ ഭാഗം ഉൾപ്പെടുന്ന 19 മിനിറ്റ് കട്ട് ചെയ്താണ് സൗദിയിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. ഈ ഭാഗങ്ങൾ ഒഴിവാക്കിയ ശേഷം ഏകദേശം 3 മണിക്കൂറോളം മാത്രമേ സിനിമയുള്ളൂ എന്നാണ് പറയുന്നത്. അതേസമയം കളക്ഷനിൽ സർവ്വ റെക്കോർഡുകളും പുഷ്പ 2 തിരുത്തും എന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. KGF 2, Baahubali 2, ജവാൻ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ കളക്ഷൻ റെക്കോർഡ് തകർക്കുമെന്നും കരുതപ്പെടുന്നു. ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം 175.1 കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഓവർസീസ് കളക്ഷൻ കൂടിയാകുമ്പോൾ ഇത് 200 കോടി കടന്നേക്കും. SS രാജമൗലിയുടെ RRR സിനിമയുടെ ആദ്യ ദിന കളക്ഷനും പുഷ്പ തകർത്തു. ഒരേ ദിവസം രണ്ട് ഭാഷകളിൽ, അതായത് തെലുങ്ക്, ഹിന്ദിയിൽ 50 കോടി കളക്ഷൻ നേടുന്ന ആദ്യ ഇന്ത്യൻ സിനിമയായും അല്ലു അർജുൻ ചിത്രം മാറിയിരിക്കുകയാണ്. ഷാരൂഖ് ഖാൻ ചിത്രം ജവാന്റെ റെക്കോർഡും ചിത്രം മറികടന്നു. ഹിന്ദി പതിപ്പിന്റെ ആദ്യ ദിന കളക്ഷൻ 67 കോടിയാണ്. ഇതോടെ ഷാരൂഖ് ഖാന്റെ ജവാന്റെ 64 കോടിയുടെ റെക്കോർഡ് മറികടക്കാനും ഹിന്ദി പതിപ്പിനായി. തമിഴിൽ നിന്നും ആദ്യ ദിനം 7 കോടിയാണ് ലഭിച്ചത്. മലയാളത്തിൽ നിന്നും 5 കോടിയും കർണാടകയിൽ നിന്ന് 1 കോടിയും ചിത്രം നേടി. ചിത്രം ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷൻ എന്ന റെക്കോർഡ് ഇട്ടതായാണ് ട്രേഡ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത്. ആദ്യ ഭാഗം പോലെ തന്നെ ജപ്പാനിലാണ് പുഷ്പ 2 തുടങ്ങുന്നത്. എന്നിരുന്നാലും ഒരു ആനിമേറ്റഡ് സീക്വൻസിന് പകരം പുഷ്പരാജ് കള്ളക്കടത്തുകാരോട് പോരാടുന്നത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ വിവാഹിതനായ സന്തോഷവാനായ നായകനാണ് പുഷ്പ. തന്റെ എതിരാളിയെ ഭൻവർ സിംഗ് ഷെഖാവത്തിനെ നേരിടാൻ സജ്ജനാണ്. മന്ത്രി സിദ്ധപ്പ തനിക്കുള്ള എല്ലാ തടസ്സങ്ങളും നീക്കാൻ പുഷ്പരാജിനെ വിശ്വസിക്കുകയും ചുവന്ന ചന്ദനം കടത്താൻ സഹായിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നല്ല അഭിപ്രായങ്ങളോടും നല്ല കളക്ഷനും നേടിക്കൊണ്ടിരുന്ന ചിത്രയ്ക്കാണ് സൗദി അറേബ്യയിൽ ഹിന്ദു ദൈവങ്ങളെ ചിത്രീകരിച്ചു എന്ന പേരിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു വെല്ലുവിളി നേരിടേണ്ടി വരുന്നത്. എന്തായാലും ഇന്ത്യയിൽ കാണുന്നവർക്ക് പൂർണ്ണമായും കാണാം എന്നുള്ളൊരു ആശ്വാസം നിർമ്മാതാക്കൾക്ക് ഉണ്ട്. News desk Karma News.